ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിതാ ഡൽഹിയിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ എന്റെ നേരത്തെ ഉള്ള വീഡിയോസ് കാണാത്തവർ വേഗം പോയി ചെക്കൗട്ട് ചെയ്യുക. ഗോവയിലത്തെയും എയർപോർട്ടിലെയും വിശേഷങ്ങൾ ഞാൻ എന്റെ Jissavlogs എന്ന് പറഞ്ഞ പേജിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഗായ്സ്. അപ്പോൾ നമ്മളിപ്പോൾ താജ്മഹൽ കാണാൻ പോവുകയാണ്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം ഞാൻ ടിവിയിൽ ഫോട്ടോ അങ്ങനെയൊക്കെ കണ്ടിട്ടുള്ളൂ, നേരിട്ട് ആദ്യമായിട്ട് കാണാൻ പോണേ. അപ്പോൾ അതിന്റെ ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഗായ്സ്, അപ്പോൾ ദേ നമ്മൾ വെയിറ്റ് ചെയ്തിരുന്ന താജ്മഹൽ ദേ നമ്മുടെ തൊട്ട് മുമ്പിൽ നിൽക്കുമ്പോൾ പറയാൻ പറ്റാത്തൊരു അനുഭവമാണ്. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അകത്ത് കയറാനുള്ള ഇതുണ്ടായിരുന്നു, പെർമിഷൻ എടുക്കാൻ പറ്റിയിരുന്നില്ല. അതുകൊണ്ട് അത് വലിയൊരു നഷ്ടമായി പോയി. അപ്പം നിങ്ങൾ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ടൈമും ചെക്കൗട്ട് ചെയ്ത് പോവുക. കാരണം അധികം ക്രൗഡഡ് അല്ലാത്ത സമയത്ത് പോവുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫോട്ടോസോ വീഡിയോസോ കാരണങ്ങൾ എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ എന്റെ ഈ വീഡിയോയിൽ താജ്മഹലിനെ കുറിച്ച് മാത്രമേ ഉള്ളൂ. കാരണം ഡൽഹിയിൽ ഞങ്ങൾ ഇനി മണാലിയിലേക്ക് സ്ട്രെയിറ്റ് പോയിട്ട് തിരിച്ച് വരുമ്പോഴാണ് ഡൽഹിയിൽ എക്സ്പ്ലോർ ചെയ്യുക. അപ്പോൾ ഇനി വരുന്നത് മണാലി വിശേഷങ്ങളായിരിക്കും ഗായ്സ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ ആഗ്ര ഫോർട്ടിലും കൂടി പോയി. എനിക്ക് അവിടെയാണ് കൂടുതൽ ഇഷ്ടമായത്, കാരണം അവിടെ ഉള്ളിൽ കയറി എക്സ്പ്ലോർ ചെയ്യാനൊക്കെ പറ്റി. അപ്പോൾ ഞങ്ങൾ ഈ വണ്ടിയിലാണ് തിരിച്ച് പോയത്. അപ്പോൾ അത്രയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മണാലി വിശേഷങ്ങൾ ഉടനെ വരുന്നതാണ്. അപ്പോൾ അത്രയുള്ളൂ. Stay tune for more videos. Tata and subscribe.